കേട്ടോ. നല്ല തണുപ്പ്, രാവിലെ നല്ല തണുപ്പുണ്ട്, അതിനൊക്കെ നല്ല ചാറ്റൽ മഴയുണ്ട്. നല്ല കിടിലം അടിപൊളി ഒരു സീൻ. ഞാനൊരു ചായയൊക്കെ ഇങ്ങനെ കുടിച്ചിരിക്കണം കേട്ടോ. ചായ അതിൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ചായ കുടിച്ചിരിക്കുന്ന ഈ ചാറ്റൽ മഴയൊക്കെ ഇങ്ങനെ കാണുന്നത് കേട്ടോ. വലിയ മഴയൊന്നുമില്ല, ഇടിയൊന്നുമില്ല, ശാന്തമാണ്. നല്ല ഒരു എന്താ പറയുക കിടിലം ഒരു അന്തരീക്ഷം കേട്ടോ. നല്ല തണുപ്പ്, ചൂട് മാറി, നന്നായിട്ട് ചൂടൊക്കെ മാറി അടിപൊളി ഒരു തണുപ്പും അതിനൊക്കെ തന്നെ നല്ല ഒരു അടിപൊളി ഒരു കാലാവസ്ഥ കേട്ടോ. കിടിലമാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. ഹലോ ഹലോ, ആരുമില്ലേ? ഒരു കിടിലം അടിപൊളി ഒരു കാലാവസ്ഥ കേട്ടോ. എന്താ ഒരു ചായയൊക്കെ കുടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ചായ എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. നല്ല കിടിലം ഒരു കടുപ്പമുള്ള ഒരു ചായയും ഇതിനൊക്കെ തന്നെ മഴയും കേട്ടോ. ചായ ഇങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഇല്ലേ ഇവിടെ? ഒരു കിടിലം കാഴ്ചയാണ് കേട്ടോ. രാവിലെ നല്ല രസമുണ്ട്. അപ്പോൾ ഇതാ കേട്ടോ, നല്ല അടിപൊളി ഒരു ചാറ്റൽ മഴ കേട്ടോ. കിടിലം ചാറ്റൽ മഴയും അതിനൊക്കെ ഒരു ചായ എഴുതാ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ചായ ഉണ്ട്, കടുപ്പത്തിലൊരു ചായ. അപ്പോൾ രാവിലെ ഇപ്പോൾ എഴുന്നേറ്റതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല ഒരു അടിപൊളി ഒരു ചാറ്റൽ മഴ, നല്ല super ഒരു ചാറ്റൽ മഴ കേട്ടോ. എന്നാൽ രാത്രിയൊക്കെ ഫുള്ള് മഴയായിരുന്നു കേട്ടോ. ഹെവി ആയിട്ടുള്ള മഴയൊന്നുമല്ല, നല്ല ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു ചാറ്റൽ മഴ. അതൊക്കെ നല്ല അടിപൊളി ഒരു അന്തരീക്ഷം, നല്ല ഒരു കിടിലം അന്തരീക്ഷം. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഒരു കിടിലം ഗുഡ് മോർണിംഗ്. ഒരു കയ്യിൽ ചായ ഉണ്ട് കേട്ടോ. ഒരു ചായയൊക്കെ കുടിക്കാതെ ചായയൊക്കെ കുടിച്ചിട്ട് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അടിപൊളി കേട്ടോ. രാവിലെ തന്നെ കിടിലം നല്ലൊരു ഫീലിംഗ് ഉണ്ട് കേട്ടോ, നല്ലൊരു വൈബ് രാവിലെ തന്നെ. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റോ? അപ്പോൾ എല്ലാവർക്കും എന്താ ഒരു കിടിലം മോർണിംഗ് കേട്ടോ. അടിപൊളി മോർണിംഗ് എല്ലാവർക്കും. ഹായ്. ഓക്കെ ഫ്രണ്ട്സ്, നല്ല ഒരു അടിപൊളി ഒരു അന്തരീക്ഷം കേട്ടോ. നല്ല കിടിലമായിട്ടുണ്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണോ, ഇങ്ങനെയുള്ള മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഇതപ്പോൾ കൊണ്ടുവരും. അപ്പോൾ ഞാനതാണ് നിലയെ കുറച്ചുകൂടെ കിടന്നില്ല, ഗ്യാസിൻ്റെ കുറ്റിയൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടോ. അപ്പോൾ ആ ഗ്യാസൊക്കെ ഇപ്പോൾ കൊണ്ടുവരും, വിളിച്ച് പറഞ്ഞു ഇപ്പോൾ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിപ്പോൾ കൊണ്ടുവരും, അതെടുത്ത് വെക്കണം. സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്യാസ് കുറ്റിയത് അപ്പോൾ കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ജസ്റ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഒരു നല്ല മഴയുണ്ട് കേട്ടോ, കിടിലം മഴ, അടിപൊളി ഒരു മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു super ചാറ്റൽ മഴ. ഹെവി ഒന്നുമല്ല, നല്ല ലൈറ്റായിട്ടുള്ള ഒരു അടിപൊളി എന്താ പറയുക ഒരു കിടിലം മഴ, ഒരു ചാറ്റൽ മഴ. ചാറ്റൽ മഴ നമുക്ക് പേടിക്കേണ്ട, ഇടിയൊന്നും പറ്റൂലല്ലോ. ഇടിയൊന്നും ഇല്ല കേട്ടോ, ഇടിയൊന്നും ഇല്ലാത്തൊരു കിടിലം ചാറ്റൽ മഴ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും കിടിലം ഗുഡ് മോർണിംഗ്. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അടിപൊളി ഒരു എന്താ പറയുക രാവിലെ എഴുതിയിട്ട് ഒരു മോർണിംഗ് വൈബ് കാണിച്ചില്ല കേട്ടോ, കിടിലമാണേ. ചിലപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ആരും ഇല്ലേ ഇവിടെ? നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ? ഇതേ ഒരു അടിപൊളി നമ്മളെ കിടിലം ഒരു ചാറ്റൽ മഴയും അതിനൊക്കെ ഇങ്ങനെ അങ്ങ് നിൽക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ അടിപൊളി ഒരു വൈബ് കേട്ടോ. രാവിലെ സൂപ്പറായിട്ടുണ്ട്, കാണാനൊക്കെ നല്ല കിടിലം.
ഇതൊക്കെയാണ് അപ്പോൾ നമ്മുടെ രാവിലത്തെ വിശേഷങ്ങൾ. ഇനി കുറച്ച് കാപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്, കുറച്ച് വെറൈറ്റിയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ തുടങ്ങണം പരിപാടി. അപ്പോൾ നമ്മളിതാ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ചാറ്റൽ മഴയൊക്കെ കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ കിച്ചണിലെ പരിപാടി കാര്യങ്ങളൊക്കെ ചെയ്യണം. കുറച്ച് വെറൈറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എട്ടേ മുക്കാലല്ലേ ആയുള്ളൂ, സമയമുണ്ട്. അപ്പോൾ നമ്മളിതാ ഇങ്ങനെ ഒരു അടിപൊളി ചാറ്റൽ മഴയും അതിനൊക്കെ ചായയൊക്കെ ഇങ്ങനെ കുടിക്കലുണ്ട്. ചായ എൻ്റെ കയ്യിൽ ഇരിപ്പോട്ടെ. അപ്പോൾ അത് ചായയൊക്കെ ഇങ്ങനെ കുടിച്ചോണ്ടിങ്ങനെ നിൽക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇങ്ങനെ ചായ കുടിക്കുക എന്തൊരു ഇതാണെന്ന് അറിയാമോ? നമ്മൾ ഈ മഴയൊക്കെ കണ്ടിങ്ങനെ ചായ കുടിക്കാനേ കിടിലമല്ലേ. അപ്പോൾ നമ്മളാ ഫ്രണ്ട്സ് ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് വന്നേ, നമുക്ക് ആ ഒരു കിടിലം മഴ കാണാം കേട്ടോ. അടിപൊളി ഒരു ചാറ്റൽ മഴ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. ആ ചായ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഗ്ലാസ് ചായ കൂടെ പറയണ, അടിപൊളിയായിരുന്നു കേട്ടോ. ചായ കുടിക്കാനേ, മഴയത്ത് ചായ കുടിക്കാൻ ഒരു പ്രത്യേക വൈബാണ്. അടിപൊളിയാണ് കേട്ടോ സംഭവം. ഇപ്പൊ ഞാൻ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേക്ക് കേട്ടോ അടിപൊളി കേട്ടോ. രാവിലെ നല്ല ഒരു super വൈബാണ്, അടിപൊളി. നമ്മളെ എവിടെയൊക്കെ വെള്ളം ദാ ഇങ്ങനെ ഇട്ടിട്ട് വീഴാണ് കേട്ടോ. നമ്മളാ ആമ്പല് താമര ദാ എല്ലാം ഇങ്ങനെ നനഞ്ഞതാ ഇങ്ങനെ വെള്ളം ഇങ്ങനെ വീണോണ്ടിരിക്കുകയാണ് കേട്ടോ. കേട്ടോ സംഭവം നല്ല കിടിലമായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു എന്താ പറയുക ഒരു super. നമ്മളെ നമ്മളതാ ഇതിലേക്ക് ഇതാ മുട്ടൊക്കെ വന്നിട്ടുണ്ടേ. നമ്മളതാ ആമ്പലിലെ മുട്ട ഉണ്ടോ, മുട്ടൊക്കെ മഴയൊക്കെ വന്നപ്പോഴത്തേക്ക് കൂടുതൽ മുട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ ഈ താമര നമുക്കിത് റീപ്ലാന്റ് ചെയ്യാനുള്ള സമയമായി കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യണം. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് അതേനൊക്കെ തന്നെ. ഓക്കെ, നമുക്കതാ ഒരു ആമ്പൽ അവിടെ ഇങ്ങനെ റെഡിയായി വിരിഞ്ഞ് നിൽപ്പോൾ കേട്ടോ. മഴയത്ത് ആമ്പൽ വിരിഞ്ഞിരിക്കുന്നുണ്ടോ. ഇതൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം നനഞ്ഞ് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. കിടിലമാണ് കേട്ടോ കാണാൻ. രാവിലെ തന്നെ നല്ലൊരു അടിപൊളി ഒരു വൈബ്. നമ്മളാ റോസയൊക്കെ ഇങ്ങനെ വിരിഞ്ഞിരിക്കുകയാണ്. അതിനൊക്കെ ഇവിടെയൊക്കെ റോസയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് റെഡി ആയി പോകുന്നുണ്ട്. അപ്പോൾ അവിടെ ആരുമില്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നല്ലൊരു കിടിലം അടിപൊളി ഒരു കാലാവസ്ഥ കേട്ടോ. നല്ലൊരു തണുപ്പും ഇങ്ങനെ ഒരു അടിപൊളി സംഭവം കൊള്ളാം, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആമ്പലുണ്ടോ, നമ്മൾ ആമ്പൽ ആ കിടിലമായിട്ട് നിൽപ്പുണ്ട് ആമ്പലാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യണം ഗൈസ്. എല്ലാവരും subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യണേ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാട്ടോ. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും support ചെയ്ത് കാണുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവായിട്ടാണ് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആമ്പൽ ഇതാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആമ്പൽ മഴയത്ത് കുളിച്ചിരിക്കുന്ന ആമ്പലൊക്കെ ഉണ്ട്. നമ്മളതാ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആമ്പലാണ്, വെറൈറ്റി ആമ്പൽ. അതിനൊക്കെ എന്താ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിതാ ബാക്കിയുള്ള എല്ലാം നല്ല മഴയിൽ ഇതാ ഇങ്ങനെ കുളിച്ച് ഇതാ ഇങ്ങനെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കിടിലമായിട്ട് നിൽക്കുകയാണ്, അടിപൊളിയായിട്ടുണ്ട്. ചാറ്റൽ മഴ എന്തൊക്കെയാണ് നല്ല സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആമ്പലിൻ്റെ ഭംഗി ഒരു പ്രത്യേകത തന്നെ മഴയത്തിങ്ങനെ നിൽക്കുന്നതാണ്. മഴ ഇങ്ങനെ കണ്ടോ തോന്ന് തോന്ന് തോന്നി നിൽക്കുകയാണ് കേട്ടോ. നല്ല ഒരു എന്താ പറയുക ഒരു ഒരു വൈബ് രാവിലെ തന്നെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയല്ലേ സൂപ്പറായിട്ടുണ്ട്. ഗ്യാസ് കുറ്റി ചെയ്തിരിക്കുന്നു. ഗ്യാസിൻ്റെ ഇപ്പോൾ ഫില്ല് ചെയ്യാനായിട്ട് വരും കേട്ടോ. ഇപ്പോൾ വേറെ കുറ്റി ഇപ്പോൾ കൊണ്ടുവരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ആരുമില്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ.
നമ്മളതാ അടിപൊളി മഴയത്ത് ഇനിയിപ്പോൾ ഒന്ന് കുടയായിട്ടൊന്ന് ഇറങ്ങാം കേട്ടോ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവേണേ. അപ്പോൾ ആരുമില്ലേ, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ അവിടെ? എല്ലാവർക്കും എന്താ ഒരു കിടിലം മോർണിംഗ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവേണേ. അപ്പോൾ കുടയൊക്കെ വെച്ചിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നമ്മളെ അവിടെ വരുമ്പോൾ നമ്മളതാ നമ്മളെ ആമ്പൽ, നമ്മളെ ആമ്പലാണ്, ഇതെല്ലാം ആമ്പലാണ്. ആമ്പലൊക്കെ നനഞ്ഞ് കുളിച്ച് നല്ല ചാറ്റൽ മഴ നിൽക്കുന്ന നല്ല കിടിലം അടിപൊളി ആമ്പൽ, റോസ്. ഇവിടെയൊക്കെ നമ്മളെ കുളം കണ്ടോ, കുളത്തൊക്കെ നല്ല വെള്ളം വരുന്നുണ്ടോ. അപ്പൊ എല്ലാം നല്ല കിടിലം ഇവിടെ നനഞ്ഞ് കുളിച്ച് നിൽക്കണം കേട്ടോ. നല്ല വൈബായിട്ടുണ്ട് രാവിലെ, നല്ല കിടിലം ഒരു ഷോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ ആരും ഇല്ല, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ കേസ്. നമുക്കതാ ജസ്റ്റ് നല്ല അടിപൊളി ഒരു ഇത് കാണാം കേട്ടോ ഇവിടെ. ഓക്കെ, അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്കുണ്ടോ മൊത്തം എല്ലായിടത്തും നനഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, സൂപ്പറാണ് കേട്ടോ. അപ്പൊ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ, രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പൊ ഒന്ന് തോന്നിട്ട് ഇതൊന്ന് ചാറ്റൽ മഴയായി കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെ എടുക്കുന്ന എല്ലാം നനഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കണം. നമ്മളെ ഗാർഡനാണ്, ഗാർഡൻ ഇതാണ് നമ്മളെ ഗാർഡൻ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ ഇവിടെയൊക്കെ നല്ലതുപോലെ നനഞ്ഞ് നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്കത് ഇങ്ങോട്ടൊന്ന് വരാം. ആ നമ്മുടെ നമ്മളെ താമരക്കുളമാണ്, താമരക്കുളം കണ്ടോ. അപ്പോൾ ആരുമില്ല കേസ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അതായത് നമ്മളെ നമ്മളെ താമരക്കുളം കണ്ടോ, നിറയെ ഇല വീണിട്ടുണ്ട്. അതാ ഇല ഇവിടെ നിന്നാണ് വീഴുന്നത് കേട്ടോ. നമ്മൾക്ക് ഇവിടെ ഇവിടെ നിന്നാണ് ഇതെന്നാണ് ഇലയൊക്കെ വീഴുന്നത് കേട്ടോ. നമ്മളെ എന്താ ഇതിൻ്റെ പേര് ഞാൻ വിട്ടുപോയല്ലോ, എന്താണെന്ന് അറിയാൻ പറ്റും. ഇതിൻ്റെ പേര് ഇതെന്നാണ് ആ ഇലയൊക്കെ വന്ന് വീഴുന്നത്. നമ്മളെ താമരക്കുളമൊക്കെ കണ്ട മൊത്തം ഇലയായിട്ട് ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളെ മുല്ല പിച്ചി ഇതാ എല്ലാം നനഞ്ഞ് നല്ല ഇതായിട്ടുണ്ട്. അതിനൊക്കെ തന്നെ കിളികൾ, കിളികളൊക്കെ നനഞ്ഞ് കുളിച്ചിരിക്കുന്നുണ്ട്. കിളികളാണ്, കിളികൾ നമ്മളെ ലവ് ബേഴ്സ്, ലവ് ബേഴ്സൊക്കെ നനഞ്ഞ് ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. രാവിലെ തന്നെ ഒരു അടിപൊളി കിടിലം ഒരു വൈബാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ളതൊക്കെ എല്ലാം നനഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നിൽക്കാൻ കേട്ടോ. ഇവിടെയൊക്കെ നിറയെ വെള്ളം. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നമ്മളെ മാവ് ഇതെല്ലാം നല്ല മഴയത്ത് കുറേ നാളായില്ലേ മഴ പെയ്തിട്ട്, മഴയത്ത് നനഞ്ഞ് റെഡിയായി നിൽക്കുകയാണ് പൂക്കൾ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ എല്ലാം നല്ല കിടിലമായിട്ട് ഇതാക്കി നിൽക്കുകയാണ്, നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. നല്ല ഒരു വൈബായിരുന്നു കേട്ടോ.
ചെറുതായിട്ട് എൻ്റെ മൊബൈലിൽ ഇതാ വെള്ളം വീഴുന്നുണ്ട് കേട്ടോ. കുട പിടിച്ചിട്ട് വെള്ളം വീഴുന്നുണ്ട്. ഇതൊക്കെയാണ് നമ്മളതാ ഇന്നത്തെ വൈബ് കേട്ടോ. മോർണിംഗ് രാവിലെ തന്നെ എഴുന്നേറ്റപ്പോഴത്തേക്ക് കാണാൻ നല്ലൊരു സുഖമുണ്ട്. അപ്പോൾ എല്ലാവരും ഹായ് അടിച്ചത് ആരും ഇല്ലേ, നമ്മളെ ഫ്രണ്ട്സ് ആരും ഇല്ലേ ഇവിടെ? എല്ലാം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ, ക്ലിയർ ആണ് കേട്ടോ. നമ്മളെ പേരയ്ക്കൊക്കെ പേരയ്ക്കൊക്കെ നിറച്ച് പിടിച്ചിട്ടുണ്ട്. നമ്മളെ പേരയ്ക്ക ഉണ്ടേ, നമ്മളെ പേരയ്ക്ക ഉണ്ടോ, നമ്മളെ പേരയ്ക്ക ഉണ്ടോ, പേരയ്ക്കൊക്കെ നിറച്ചതാ പിടിച്ചേക്കാണ്. ഒരു വലിയ പേരയ്ക്ക നടക്കുന്നുണ്ട്, ഒരു വലിയ പേരയ്ക്ക നിൽപ്പുണ്ട്. പേരയ്ക്ക നടക്കാൻ നമ്മൾ ആ റംബൂട്ടാനൊക്കെ നിറച്ച് കൊലച്ച് കാശിങ്ങനെ നിൽക്കാനാട്ടോ. നമ്മളെ പേരയ്ക്കാണ്, പേരയ്ക്ക എപ്പോഴും പേരയ്ക്ക വരില്ല, എപ്പോഴും പേരയ്ക്ക കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാം നല്ലൊരു കിടിലം അടിപൊളി ഒരു വൈബായിരുന്നു കേട്ടോ. എന്താ മൊബൈലിൽ വെള്ളം വീഴുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലൊക്കെ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ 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 താമരക്കുളത്തിലാണ്, താമരക്കുളം. നമ്മളെ താമരക്കുളത്തിലൊക്കെ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കൊള്ളാം കൊള്ളാം, ഓക്കെ കാണുന്നുണ്ട് കേട്ടോ. മെസ്സേജ് കണ്ടു, മെസ്സേജ് കണ്ടു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇവിടേക്കൊന്ന് കറങ്ങി കാണാം കേട്ടോ. സംഭവം അടിപൊളിയാണ്, നല്ലൊരു കിടിലം അടിപൊളി ഒരു വൈബാണ് രാവിലെ നമ്മളെ ഫ്രണ്ട്സിനെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് യെസ്. എന്താ മുട്ടക്കൊ നിൽക്കുന്നുണ്ടോ? നമ്മുടെ ആമ്പലാണേ. ഈ ആമ്പലിതാ ഇങ്ങനെ വെള്ളം വീഴുന്നതാണേ. ഈ ആമ്പലിതാ ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ടോ? യെസ് ഉണ്ടോ? അതൊക്കെ അവിടെ റോസ് ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പുറത്തെ നമ്മളെ ചെമ്പരത്തിയാണ്, ഹൈബ്രിഡ് ചെമ്പരത്തി നിൽപ്പുണ്ട്. അപ്പൊ എല്ലാം ദാ ഈ ചാറ്റൽ മഴയിൽ ഇങ്ങനെ നനഞ്ഞ് കുളിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ നമ്മളെ ഗാർഡനാണ്, ഗാർഡൻ കണ്ടോ. പിന്നെ ഇപ്പോൾ രാവിലെ ഒന്ന് പുറത്തോട്ട് പോകണം, കുറച്ച് പർച്ചേസിങ്ങും കൂടെ ഒക്കെ ബാക്കിയുണ്ട്. അപ്പോൾ അതുകൂടെ ഒക്കെ നടത്താൻ വേണ്ടി പോകണം. അപ്പോൾ മഴയൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് പോകുന്ന കാര്യം പാട് തന്നെയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ റോസ് ഒക്കെ, അതായത് ഇതെല്ലാം റോസാണ് കേട്ടോ. ഈ സെക്ഷൻ കംപ്ലീറ്റ് റോസാണ് കേട്ടോ, ഇതെല്ലാം റോസാണ്. അതൊക്കെ ചെമ്പരത്തി നമ്മളെ മതിലാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാം രാവിലെ നന്നായിട്ട് നനഞ്ഞ് കുളിച്ചൊക്കെ നിൽക്കുകയാണ് കേട്ടോ. ഇത് അവിടെ വരുമ്പോഴത്തേക്ക് കേട്ടോ, ഇത് നമ്മളെ ഇതാണ് കേട്ടോ ആമ്പൽ, ആമ്പൽ. ഓക്കെ ഫ്രണ്ട്സ് കണ്ടോ, കിടിലമായിട്ടുണ്ട് കേട്ടോ എല്ലാം. അപ്പൊ ദാ ഇവിടെ ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് just hi hi hello hello എല്ലാവർക്കും ഹലോ ഉണ്ടോ, എല്ലാവർക്കും ഹലോ ഹായ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും ഒന്ന് കണ്ടാണ്, എല്ലാവരും ഒന്ന് support കേട്ടോ. നമുക്കതാ ഇവിടെ നമ്മളെ പേരയ്ക്ക, പേരയ്ക്ക മീൻസ് പേരയ്ക്കൊക്കെ നിറയെ പിടിക്കുന്ന പേരയ്ക്ക കേട്ടോ. അതൊക്കെ മാവൊക്കെ ദാ പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ടോ, ഒരുപാട് പൂത്തൊലഞ്ഞ് നിൽക്കുന്നുണ്ട്. നമ്മളെ മാവ് കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ, മുകളിൽ മൊത്തം എന്താ അടിപൊളി പൂക്കളാണ് കേട്ടോ. മാവെല്ലാം എന്താ ഇങ്ങനെ പൂത്തൊലഞ്ഞിങ്ങനെ റെഡി ആയി നിൽക്കുകയാണ്. ഇത് മാവാണ്, ഇത് മാവ്. അതൊക്കെ അത് അപ്പുറത്ത് റംബൂട്ടാൻ, റംബൂട്ടാൻ അതാ നിറയെ പിടിച്ചിരിക്കുകയാണ്. കുറേ നമുക്ക് കിട്ടി കേട്ടോ. നമ്മളെ റംബൂട്ടാനാണ്, നമ്മൾ നേരത്തെ നമ്മളെ ഫ്രണ്ട്സ് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ റംബൂട്ടാൻ കണ്ടോ, റംബൂട്ടാൻ റംബൂട്ടാൻ അതാ ഇങ്ങനെ പിടിച്ച് നിറച്ചിരിക്കുകയാണ്. റംബൂട്ടാനൊക്കെ ചെറുതാണ് കേട്ടോ, ഇത്രയേ ഉള്ളൂ റംബൂട്ടാൻ കണ്ടോ, ഇത്രയേ ഉള്ളൂ റംബൂട്ടാൻ. പക്ഷെ നിറച്ച് പിടിക്കുന്നുണ്ട് റംബൂട്ടാൻ. അതിനൊക്കെ നമ്മുടെ മാവ്, അതിനൊക്കെ തന്നെ പേര, പേരയ്ക്കൊന്നും പറയാനുണ്ട്. പേരയ്ക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള പിടുത്തമാണ് കേട്ടോ, ഒരുപാട് പിടിക്കും. സുഖമാണ് കേട്ടോ കേസ്. നമ്മളെ ഞാൻ ജസ്റ്റ് ആ പുറത്തേക്ക് കൊണ്ട് എനിക്ക് മെസ്സേജ് കാണാൻ പറ്റുന്നില്ല. ഞാൻ അകത്ത് കയറിയിട്ട് തീർച്ചയായിട്ടും റിപ്ലൈ ചെയ്യും കേട്ടോ, ഉറപ്പാണേ. അപ്പോൾ അതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊരു വലിയ പേരയ്ക്ക കേട്ടോ, ഉണ്ടോ, ഒരു വലിയ പേരയ്ക്കുന്നുണ്ടോ, കിട്ടിലും ഒരു വലിയൊരു പേരയ്ക്ക ഇപ്പോൾ കേട്ടോ. അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ പേരയ്ക്ക നിറയെ പിടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരുപാട് പേരയ്ക്ക പിടിച്ചിട്ടുണ്ട്. കൊലകുത്തി പിടിച്ചതെന്ന് പറയാം, കൊലകുത്തി പിടിച്ച പേരയ്ക്കാണ് കേട്ടോ. യെസ്, അപ്പോൾ ഇതിനൊക്കെ തൈ വേണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് പറയണം കേട്ടോ, നമുക്ക് അത് അറേഞ്ച് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ വെച്ചേക്കാം അത് കേട്ടോ, നമുക്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അവിടെയൊക്കെ ദാ ഒരുപാട് പേരൊക്കെ നിൽപ്പുണ്ട്, ഒരുപാട് പേരൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മളെ റംബൂട്ടാനാണേ, റംബൂട്ടാനോട് നിൽപ്പുണ്ട്. ഇത് ഇവിടെ നമ്മളെ ജാമ്പയാണ്, ജാമ്പ. അതിനൊക്കെ തന്നെ അതിൻ്റെ അപ്പുറത്ത് ഇതാ നമ്മളെ മാതളം നിൽപ്പുണ്ട്, മാതളം. അങ്ങനെ ഒരുപാട് ഇവിടെ കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ആണ്. ഈ സെക്ഷൻ കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇപ്പോൾ ഇങ്ങോട്ട് ഈ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതെല്ലാം ഫ്രൂട്ട്സിൻ്റെയാണ്. അപ്പം നെറ്റ്വർക്കിന് എന്തോ ചെറിയൊരു പ്രശ്നം പോലെ ഇങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീട് ഇതാ ഇതാണേ, ഇതാണ് നമ്മളെ വീട് കേട്ടോ, ഇതാണ് നമ്മളെ വീട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ. ഓക്കെ, നമ്മളെ കിളികളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മഴയത്തൊന്ന് ചായ കുടിച്ച് ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ, ഇതൊക്കെ ഒന്ന് കാണാനായിട്ടേ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മളെ ഫ്രണ്ട്സാരും ഇല്ലേ അവിടെ? നമുക്കിതാ അടിപൊളി കിടിലം വെറൈറ്റി കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ കേട്ടോ, കിടിലമാണ്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കുടയൊന്ന് കൊണ്ട് വെക്കട്ടെ കേട്ടോ. മഴ മഴയാണ്, ചാറ്റൽ മഴയാണ് കേട്ടോ. അപ്പോൾ കുടയില്ലാതെ ഇറങ്ങാൻ ഒക്കില്ല. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് ഓക്കെ ഇവിടെ കുട വെച്ചിട്ടുണ്ട്. ഞാനപ്പോൾ ജസ്റ്റ് ഇതാ കുട കൊണ്ട് പോയത് കേട്ടോ, കണ്ടോ. അങ്ങനെ ഗ്യാസിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ ഗ്യാസ് ഇപ്പോൾ വരും കേട്ടോ. ഗ്യാസ് ഒരു മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. കുക്കിംഗ് ഒക്കെ കൂടുതലായതുകൊണ്ട് ഗ്യാസൊക്കെ പെട്ടെന്ന് തീരും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച ഗ്യാസ്. നമ്മുടെ ഒരു കിടിലം അടിപൊളി ഒരു ചാറ്റൽ മഴയും കൊണ്ടാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. കിടിലം അടിപൊളി ഒരു ചാറ്റൽ മഴ, സൂപ്പറാണ്, സൂപ്പർ. രാവിലെ എടുത്തപ്പോഴത്തേക്കിങ്ങനെ അടിപൊളിയായിട്ടുള്ള വൈബ്. അപ്പോൾ നമ്മളെ ഫ്രണ്ട്സിനൊന്ന് കാണിക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെയാണ് ഞാൻ ജസ്റ്റ് ആ കുടയെ വഴിയെ കൊണ്ട് ഇറങ്ങിയത് കേട്ടോ. അതാ കുടയെ കൊണ്ടാണ് ഇറങ്ങിയത് കേട്ടോ, പുറത്തല്ലാതെ ഇറങ്ങാൻ നോക്കുന്നില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെ നമ്മളെ വിശേഷങ്ങൾ കേട്ടോ.
സുഖമാണ് സുഖമാണ്. ഞാൻ മെസ്സേജ് വായിക്കാട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ ഇതൊക്കെയാണ് നമ്മൾ രാവിലെ തന്നെ നല്ല ഒരു അടിപൊളി ഒരു മഴയാണ്. അപ്പോൾ എല്ലാവരും ഞാൻ എല്ലാ മെസ്സേജ് വായിക്കാം. എൻ്റെ മെസ്സേജിൻ്റെ ഇതങ്ങ് താഴോട്ട് അങ്ങോട്ട് പോയി കേട്ടോ. താഴോട്ട് പോയിട്ടാണ് ഞാൻ വായിക്കാത്തത്, എനിക്ക് സ്ക്രോൾ ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ രാവിലെ എല്ലാവരൊക്കെ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ പരിപാടികൾ എല്ലാം പറയാം, വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. ഓക്കെ ഓക്കെ, ദാ ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. യെസ്, നമുക്ക് രാവിലെ ഒരു അടിപൊളി ഒരു ചാറ്റൽ മഴയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഞാനേ ജസ്റ്റ് ഇങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോഴത്തേക്ക് ഒരു അടിപൊളി ഒരു വൈബ് നല്ല സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, ക്യാമറയെ കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് രാവിലെ തന്നെ കാണാനായിട്ട് ഒരു കിടിലം അടിപൊളി ഒരു ലുക്ക് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ക്യാമറയും പിടിച്ചിങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നല്ല എന്താ പറയുക, ഒരു കിടിലം ലുക്കായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എല്ലാവരും കിടിലം നല്ല അടിപൊളി ഒരു ചാറ്റൽ മഴയും അതിനൊക്കെ നല്ല മേഘങ്ങളൊക്കെ ഉണ്ടോ, നല്ല ഒരു അടിപൊളി എന്താ പറയുക ഒരു കിടിലം വെറൈറ്റി വൈബ്. അപ്പോൾ അങ്ങനെ ഒന്ന് നമ്മളെ ഫ്രണ്ട്സിനെ കൂടെ ഒന്ന് share ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ജസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. ഒരു വല്ലാത്തൊരു ഒരു ബ്യൂട്ടിഫുൾ അന്തരീക്ഷം എന്ന് പറയാം കേട്ടോ, കിടിലം ഒരു അന്തരീക്ഷം. അപ്പോൾ അതുകൊണ്ട് നമ്മളെ ഫ്രണ്ട്സിനെ കൂടെ ഒന്ന് share ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെയൊക്കെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ചാറ്റൽ മഴയുണ്ടെങ്കിലും തലയിൽ തന്നെ പെയ്യും. ഇതാ ഇവിടെ വരാം നമുക്ക് കേട്ടോ. ഇവിടെ കണ്ടോ, ഇവിടെ നമ്മൾ വെറൈറ്റി ഐറ്റംസ് ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ. അടിപൊളിയാണ്, നല്ല ചെടികളൊക്കെ. ഇതിൻ്റെ പേര് ശരിക്കും പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ എന്തിനാണെന്നുള്ളത്. പിന്നെ അതിനൊക്കെ തന്നെ അത് അറിയാം കേട്ടോ. അത് മണി പ്ലാന്റ് ആണ്. അതിനൊക്കെ ഇത് മണി പ്ലാന്റ് ആണ്. ഇത് രണ്ട് മണി പ്ലാന്റ് ആണ് കേട്ടോ. അതൊക്കെ അത് ഇഞ്ചിയാണ്, അത് ഇഞ്ചിയാണ്, അതറിയാം. പിന്നെ ബാക്കിയുള്ള രണ്ട് റോസയാണ്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല കിടിലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ല ഒരു എന്താ പറയുക ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ. മഴയും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല അടിപൊളിയായി കേട്ടോ. super ലുക്കാണെല്ലാം. എന്താ ഒരു കിടിലം വൈബ് കേട്ടോ, അടിപൊളി ഒരു വൈബ്. അന്തരീക്ഷമൊക്കെ നല്ല കിടിലം കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. നമുക്ക് നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് കൂടെ കൂടെ ഇങ്ങനെ നമുക്ക് ഇതായി പോകുന്നത്. പിന്നെ എന്താ പറയുക, ഒരു പെട്ടെന്ന് തന്നെ എന്താ ഇപ്പൊ മോഡത്തിൻ്റെ പ്രശ്നമാണെന്ന് തോന്നുന്നു കേട്ടോ. മോഡം മോഡം വല്ലാതെ ഒരു പ്രശ്നക്കാരനാണ് ഇപ്പോൾ വന്നു വന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ആരും ഇല്ലേ? എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. നമ്മുടെ ആ ഒരു അടിപൊളി ഒരു എന്താ പറയുക കിടിലം ഒരു വൈബും കൊണ്ടാണ് രാവിലെ വന്നേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ഒരു ചാറ്റൽ മഴ, ഒരു super ചാറ്റൽ മഴ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ ഒരു കിടിലം ഹായ് വന്നതൊക്കെ തന്നെ ഒരു ഹോട്ട് മോർണിംഗ് പറയുന്നത് കേട്ടോ, കിടിലമാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ആയതുകൊണ്ട് ഞാൻ രാവിലെ ഇങ്ങനെ ക്യാമറയായിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. നമ്മളെ ഫ്രണ്ട്സിനെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ചാറ്റൽ മഴ ഇങ്ങനെ ഉറക്കുന്നുണ്ട് കേട്ടോ. ഈ ചാറ്റൽ മഴ എപ്പോഴും വേണമെങ്കിലും ഉറച്ച് വലിയ മഴയാവാം കേട്ടോ. വലിയ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. ചാറ്റൽ മഴയാണ് ഇപ്പോൾ വരെ ചാറ്റൽ മഴയാണ് കേട്ടോ. അത് ചാറ്റൽ ചാറിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഏത് സമയം നമുക്ക് ഉറച്ചിട്ട് വലിയ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് പോകാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മഴ കാരണം പോകാൻ പറ്റുമെന്നുള്ള കാര്യം അറിയാൻ വയ്യ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് വന്നേ, എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. പക്ഷേ മഴ ദാ ഉറക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞ കണക്ക് തന്നെ മഴ ദാ ചെറുതായിട്ട് ഇങ്ങനെ ഉറച്ചുറച്ച് വരികയാണ് കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ മഴ ദാ ഇങ്ങനെ ഉറച്ചുറച്ച് വരുന്നുണ്ടോ. ഓക്കെ, നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടൊന്ന് പോകാം. മഴ ഒന്ന് ഉറയ്ക്കുന്നുണ്ട്. അപ്പോൾ കുട എടുത്തു കേട്ടോ. ഇപ്പോൾ നമുക്കതാ ഇവിടേക്ക് വരുമ്പോഴത്തേക്ക് കണ്ടോ നമ്മൾ ആ കൃഷിയും കൂടെ ഒന്ന് കാണാം കേട്ടോ. നമുക്ക് ഇവിടെ ഈ റേഞ്ച് കിട്ടുമെന്നുള്ള കാര്യം സംശയമാണ് കേസ്. കാരണം ഈ എന്താ പറയുക, നെറ്റ്വർക്കിന് വലിയ പ്രശ്നമാണ് കേട്ടോ. നമ്മളാ ഇതാ നമ്മളാ കൃഷി കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ. നമ്മളെ ചീര അതാ ഇവിടെ ചീരയാണ്. ഇത് മൊത്തം ചീര സെക്ഷനാണ്. ചീര ചീരയുണ്ട് ഇവിടെ മൊത്തം ചീരയാണ്, ചീര ചീര. പിന്നെ അതിനൊക്കെ ഇതാ ഇവിടെ നമ്മളെ വെണ്ടയ്ക്ക, ഇതൊക്കെ വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഇതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് ഇതാ വേറെ നടാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. കാരണം ഇതെല്ലാം വെണ്ടയ്ക്കയുടെ സെക്ഷനാണ്. അപ്പോൾ ഇതൊക്കെ നീ വെട്ടിക്കളയാൻ ഒരുപാട് തന്നു കേട്ടോ. ഒരുപാട് കാ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മളെ വെണ്ടയ്ക്ക, അതൊക്കെ വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്ക വെണ്ടയ്ക്കയാണ് കേട്ടോ, വെണ്ടയ്ക്ക. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ വഴുതനങ്ങ, പിന്നെ അതിനൊക്കെ തന്നെ അതാ ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതിനൊക്കെ തന്നെ ചീര, ചുവപ്പ് ചീര, അതായത് അതിനൊക്കെ ചുവപ്പ് ചീര പോകുന്നത് ഇവിടെയും അതിനൊക്കെ താഴെയൊക്കെ നമ്മൾ ചുവപ്പ് ചീരയൊക്കെ നമ്മൾ വെട്ടിയെടുത്തു കേട്ടോ. അതായത് കണ്ടോ ചുവപ്പ് ചീരകൾ. അപ്പോൾ അതിനൊക്കെ തന്നെ വഴുതനങ്ങ, അതിനൊക്കെ തന്നെ വെണ്ടയ്ക്ക, ചീര, അതൊക്കെ തന്നെ ബാക്ക് സൈഡിലോട്ട് ഇനിയുണ്ട് കേട്ടോ. ബാക്കിലോട്ട് തിരിയുന്ന ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് റേഞ്ച് വളരെ കുറവായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് കാണിക്കാത്തത്. അപ്പോൾ ബാക്കിലോട്ട് ഇനി വേറെ ദിവസം ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഫോണിൻ്റെ അത് ഫൈവ് ജി ഓൺ ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ റേഞ്ച് കിട്ടില്ല. ഇപ്പോൾ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്തിട്ടിരിക്കുന്ന മോഡമാണ് കേട്ടോ. മോഡത്തിൻ്റെ മോഡോ മോഡത്തിൻ്റെ നെറ്റാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനെ കൂടുതൽ പോകുന്നത്. ഇത് നമുക്കറിയാലോ, ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ജാമ്പയാണ്, ജാമ്പ ജാമ്പ. ഓക്കെ, അതണക്കന്നെ നമുക്ക് അതറിയാലോ, നമ്മളെ കൈസറാണ്, കൈസർ. കൈസറിനെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. നമ്മളെ ഈ ഫ്രണ്ട്സിനൊക്കെ നമ്മളെ കൈസറിനെ അറിയാം. കൈസർ രാവിലെ തന്നെ അവിടെ കിടന്ന് നടക്കുകയാണ്, പുറത്തോട്ട് ഇറങ്ങാനാണ് കേട്ടോ. ഈച്ചയെ പിടിക്കാനാണ് നടക്കുന്നത്. ഈ മഴയായതുകൊണ്ടേ കുറച്ച് ഈച്ചയൊക്കെ വരും. അപ്പോൾ അതിനെ പിടിക്കാനാണെന്ന് കൈസർ എടുത്ത് നടക്കുന്നുണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇവിടെയൊക്കെ നല്ല നിറയെ വേണ്ട വെള്ളം കണ്ടോ, ഒരുപാട് വെള്ളം, ഒരുപാട്. രാത്രിയൊക്കെ നല്ല മഴ പെയ്തു കേട്ടോ. ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവച്ച നമ്മളെ മുളക്, ഇതേ നമ്മളെ മുളകൊക്കെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണേ. മുളക് കണ്ടോ, രണ്ട് മുളക് കണ്ടോ ഇവിടെ നമ്മൾ നേരത്തെ നട്ട നമ്മളെ ചാനലിൽ കാണിച്ചായിരുന്നു കേട്ടോ മുളകൊക്കെ നടുന്നത്. അതൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാവുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ജാമ്പ, പിന്നെ അതിനൊക്കെ ദാ ഇവിടെയൊക്കെ മുളകാണേ. ഇത് മുളക് കണ്ടോ, ഇത് മുളക്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ നമ്മളെ ഒരു പ്ലാവ് കണ്ടോ. അപ്പോൾ പ്ലാവിന്ന് ചെറിയ കളകളൊക്കെ ഇപ്പോൾ പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എടുത്തുതരാം കേട്ടോ. നമ്മൾ പ്ലാവാണ്, പ്ലാവ് ഇത്രയേ ഉള്ളൂ കേട്ടോ. സാധനം എന്താ ഇത്രയേ ഉള്ളൂ, പക്ഷെ നിറയെ പിടിക്കും കേട്ടോ. സംഭവം അടിപൊളി പ്ലാവാണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ കണ്ടോ നിറയെ വെള്ളം കണ്ടോ. നല്ല ചാറ്റൽ മഴ കാണാൻ നല്ല എന്താ രസമെന്ന് അറിയാമോ? ഈ ഇതിലേക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം കണ്ടോ, ചാറ്റൽ മഴയാണ്.
ഓക്കെ, കണ്ടോ കിടിലം എന്താ പറയുക അടിപൊളി ചാറ്റൽ മഴ. അപ്പോൾ എല്ലാവർക്കും ഹായ് ഫ്രണ്ട്സ്. ഞാനിതാ പുറത്ത് നിൽക്കുകയാണ്. എൻ്റെ ഈ മെസ്സേജിൻ്റെ എന്താ പറയുക ബട്ടൺ സ്ക്രോൾ ചെയ്തിട്ട് മുകളോട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ മെസ്സേജ് വരുന്നത് കാണുന്നുണ്ട്, അത് താഴോട്ട് പോവേണം കേട്ടോ. ന്യൂ മെസ്സേജ് എന്ന് വരുന്നുണ്ട്, പക്ഷേ എനിക്ക് വായിക്കാൻ പറ്റില്ല. സ്ക്രോൾ ചെയ്തിട്ട് അപ്പാവുന്നില്ല കേട്ടോ. അതെന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ചിലപ്പോൾ ഫോൺ സ്റ്റക്കായിട്ടിരിക്കുകയായിരിക്കും, അറിയാൻ വയ്യ. എൻ്റെ കയ്യിൽ നിന്ന് മഴയൊക്കെ നനഞ്ഞു ഫോൺ. ഇത് മഴയത്തൊക്കെ എടുത്ത് നമ്മൾ ഇത് ഷൂട്ട് ചെയ്യുന്നുണ്ട്, മഴയൊക്കെ നനഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണോ എന്ന് അറിയാൻ വയ്യ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളതാ ഇന്നത്തെ കിടിലം അടിപൊളി വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച് കേസ്. നമ്മളെ ഫ്രണ്ട്സൊക്കെ അവിടെ പോയി എല്ലാവരും ഒന്ന് വന്നേ. ഇതാ നമുക്കിതാ ഒരു കിടിലം അടിപൊളി ഒരു കാഴ്ച കണ്ടതാ ഇങ്ങനെ അവിടെ നടക്കാൻ കേട്ടോ. നമ്മളെ കിടിലം വെറൈറ്റി ആയിട്ടുള്ള നമ്മളെ ഗാർഡൻ, അതിനൊക്കെ തന്നെ നമ്മളെ ഫ്രൂട്ട്സ് ഏരിയ, ഇതാ അതെല്ലാം ഫ്രൂട്ട്സ് ഏരിയയാണ്. ഇത് ഇവിടെ നിന്ന് തുടങ്ങിയതാ ഇത്രയാണ് നമ്മളെ ചെറുതാണ് കേട്ടോ. ഇത് സ്ഥലം കുറവാണ്. അപ്പോൾ അതാ ഇവിടെ നിന്ന് ഇത്രയാണ്. ഇതും അതിനൊക്കെ എൻ്റെ അപ്പുറത്തുമാണ് നമുക്ക് പൂന്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അവിടെ അവിടെ എല്ലാം അത്യാവശ്യം പൂന്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞിട്ട് ദാ ഈ ഇരിക്കുന്ന ഈ ഒരു വാള് കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്തോടെല്ലാം ഫ്രൂട്ട്സ് ആണ് കേട്ടോ. പിന്നെ കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ആണ്. ഓക്കെ, പിന്നെ ബാക്ക് സൈഡിൽ അവിടെ വരുമ്പോഴത്തേക്ക് അവിടെ മൊത്തം നമുക്ക് വെജിറ്റബിൾസ് ആണ് കേട്ടോ. അവിടെയും അതിനങ്ങനെ വീട്ടിൻ്റെ ബാക്കിലൊക്കെ വെജിറ്റബിൾസ് ആണ് കേട്ടോ. യെസ്, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ കിട്ടുന്ന വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ച് ആരും ഇല്ലേ, നമ്മളെ ഫ്രണ്ട്സുകാരെല്ലാം ഓടി വരൂ. ഹായ്, ഞാൻ ഒരുപാട് ഹായ് വരുന്ന കണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, തീർച്ചയായിട്ടും ഹായ് എല്ലാവർക്കും. ഞാൻ ഇതൊന്ന് ലൈവ് ഒന്ന് എൻഡ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് റിപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ മാക്സിമം നോക്കിയത് ഇതിനകത്തേക്ക് ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ മെസ്സേജുകൾ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. മെസ്സേജുകൾ വരുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട്. പക്ഷേ എനിക്കത് റിപ്ലൈ ചെയ്യാൻ എടുക്കാൻ പറ്റുന്നില്ല. ആ ഫോൺ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുന്ന എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളതാ ഇന്നത്തെ അടിപൊളി ഇതാ കിടിലം വിശേഷങ്ങൾ കേട്ടോ. പിന്നെ അതൊക്കെ കൂടെ കൂടെ എനിക്കൊന്ന് മനസ്സിലാവുന്ന നമുക്ക് നെറ്റ്വർക്കിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. കൂടെ കൂടെ ഫോണിൽ നിന്ന് സ്ലാങ് ആവുന്നുണ്ടോ, ഹാങ് ആവുന്നുണ്ടോ തോന്നുന്നു. അപ്പോൾ അതൊരു ഒരു പ്രശ്നമാണ്. അപ്പോൾ നിങ്ങളവിടെയൊക്കെ കാലാവസ്ഥ എങ്ങനെയാണ്? കിടിലം തന്നെ. രാവിലെ ഇവിടെ നല്ല തണുപ്പ് കേട്ടോ. എ സി ഫാനോ ഒന്നും വേണ്ട നമുക്ക് കേട്ടോ. നല്ലൊരു തണുത്ത വെറൈറ്റി കാലാവസ്ഥ കേട്ടോ. അടിപൊളി ഒരു കാലാവസ്ഥയായിട്ട് ഇതാ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. കിടിലം കാലാവസ്ഥ കേട്ടോ. രാവിലെ തന്നെ ഒരു അടിപൊളി എന്താ പറയുക വെറൈറ്റി കാലാവസ്ഥ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കണ്ട് ഒരു ചായയൊക്കെ കുറിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഒക്കെ നമുക്ക് ഇനി ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് ഞാൻ ഇതേ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഇനി കിച്ചണിലെ പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇനി ഒന്ന് ഫ്രഷ് ആവണം. ഒന്ന് ഫ്രഷ് ആയിട്ട് പോയിട്ട് ബാക്കിയുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ കുറേ മെസ്സേജ് വരുന്നുണ്ട്. ഞാൻ പേര് എനിക്കല്ല, ഹായ് ന്യൂ മെസ്സേജ് എന്ന് പറഞ്ഞാൽ വരുന്നത്. ഞാൻ എല്ലായിടത്തും ഞാൻ ജസ്റ്റ് ഒന്ന് ലൈവ് ഒന്ന് എൻഡ് ചെയ്തിട്ട് ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. അതായത് നമ്മളെ മോർണിംഗ് വൈബാണ് ഞാൻ കാണിച്ചത് കേട്ടോ കേസ്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് വരിക, ചാനലിലേക്ക് സമയം കിട്ടാൻ വരുമ്പോൾ കേട്ടോ. ഒരുപാട് ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ അതിലിട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. ഒരു നാടൻ ചമ്മന്തി അരയ്ക്കുന്ന വീഡിയോ ഉണ്ട്. നാടൻ ചമ്മന്തി, ഒരു വെറൈറ്റി ചമ്മന്തിയാണ്.
ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വറ്റൽമുളക് വെച്ച് ചമ്മന്തി അരച്ചിട്ടുണ്ട്. വറ്റൽമുളക് വെച്ചിട്ട് നോർമൽ നമ്മൾ വറ്റൽ വറ്റൽമുളക് ചേർക്കാറില്ല കേട്ടോ. വറ്റൽമുളക് വെച്ച് അരയ്ക്കുന്ന ഒരു കിടിലൻ ചമ്മന്തിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണുക കേട്ടോ, കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട്. അപ്പോൾ ഞാനത് നോക്കട്ടെ, ഒരുപാട് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ആരാണെന്ന് നോക്കട്ടെ, നോക്കിയിട്ട് റിപ്ലൈ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി വീഡിയോ. Okay friends, bye.